പ്രമുഖ സാഹിത്യകാരനും മുൻ രാജ്യസഭാ അംഗവുമായ T K C വടുതലയെ I N S Vikrant ശില്പിയും കൊച്ചിൻ ഷിപ്പ്യാർഡ് ഓപ്പറേഷൻസ് മുൻ മേധാവിയുമായ എൻ വി സുരേഷ് ബാബു അനുസ്മരിക്കുന്നു.
T K C സാറുമായിട്ടുള്ള എൻ്റെ പരിചയം തുടങ്ങുന്നത് ദിവംഗതനായ വേണു സാറ്, ശ്രീ എം കെ വേണു. അദ്ദേഹം കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ പിന്നീട് ജി എം ആയി, അന്ന് ഡെപ്യൂട്ടി ജനറൽ മാനായിരിക്കുന്ന സമയമാണ്. അദ്ദേഹം ആ, ഞാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോയിൻ ചെയ്തു. എൻ്റെ കൺഫർമേഷൻ ആകുമ്പോൾ, ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം കൺഫർമേഷൻ ആകുന്ന സമയം ആ, എനിക്കൊരു ലെറ്റർ കമ്പനിയിൽ നിന്ന് വന്നു, സ്റ്റേറ്റിംഗ് that എൻ്റെ കൺഫർമേഷൻ തരാനാവില്ല, റെഗുലറൈസേഷൻ തരാനാവില്ല, ട്രെയിനിങ് കഴിഞ്ഞിട്ട് there's an issue, an outstanding issue with F A C T when I was a management trainee in uh, F A C T. This is what uh, company has conveyed to me. ഈ ഇഷ്യൂ ആക്ച്വലി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഷോക്കിംഗ് കാര്യമായിരുന്നു. കാരണം രണ്ട് ഒരു മാസത്തെ ആ, പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ഒരു മാസമാണ് ഞാൻ മാനേജ്മെൻറ്റ് ട്രെയിനിയായി എഫ് എ സി ടിയിൽ വർക്ക് ചെയ്തത്. എഫ് എ സി ടിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു ബോണ്ട് ഉണ്ടായിരുന്നു. ആ ബോണ്ട് അന്നത്തെ ഗവൺമെൻറ് റൂൾ അനുസരിച്ച്, ബ്യൂറോ ഓഫ് പബ്ലിക് എൻ്റർപ്രൈസസിൻ്റെ റൂൾ അനുസരിച്ച് ആ ബോണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊച്ചി കപ്പൽശാല അല്ലെങ്കിൽ അനദർ പബ്ലിക് സെക്ടറിലേക്ക് മാറ്റണം, മാറ്റി തരാൻ സ്റ്റാറ്റ്യൂട്ടറിലി അല്ലെങ്കിൽ ആ, നിയമപരമായിട്ടുള്ളൊരു ബാധ്യത ആ, ഈ രണ്ട് ഓർഗനൈസേഷനും ഉണ്ടായിരുന്നു. അത് നടന്നു എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ എൻ്റെ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കുമാണ് ഇങ്ങനെ ഒരു ലെറ്റർ വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഷോക്കിംഗ് ആയിരുന്നു. ആ, അവരാവശ്യപ്പെടുന്ന എൻ്റെ ബോണ്ട് എമൗണ്ടായ പതിനായിരം രൂപ ഞാൻ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ കണ്ടീഷനിൽ ആയിരം രൂപ ആ, കിട്ടുന്ന ഒരു ട്രെയിനിങ് പീരീഡിലെ സ്റ്റൈപ്പൻഡിന് എനിക്കൊരിക്കലും കൊടുക്കാനാവുമായിരുന്നില്ല. കാരണം അന്നത്തെ എൻ്റെ സാമ്പത്തിക നില വെച്ചിട്ട് എനിക്കത് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. എന്നെ ആ, ശ്രീ എം കെ വേണു സാറാണ് ടി കെ സാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുചെല്ലുന്നത്. അദ്ദേഹത്തിൻ്റെ വളരെ, അദ്ദേഹം അന്ന് എം പി ആണ്. അദ്ദേഹത്തിൻ്റെ ഊഷ്മളമായ ഒരു ആ, പെരുമാറ്റം, അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തിൻ്റെ ഭാര്യ, അവരുടെ എല്ലാ ഊഷ്മളമായ പെരുമാറ്റം ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. അവിടെ ചെന്ന് ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചു. ധരിപ്പിച്ചതിനെ ബേസ് ചെയ്ത് അദ്ദേഹം അത് കമ്പനിയായിട്ട് ഞാൻ ഞാനൊരു ലെറ്റർ ഓൾറെഡി ഈ എഫ് എ സി ടിക്ക് issue ചെയ്തിട്ടുണ്ടായിരുന്നു, മാനേജിങ് ഡയറക്ടർക്ക് ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ S C S T commissioner വഴിയും ഒരു ലെറ്റർ ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും നടന്നിട്ടും എഫ് എ സി ടി അതിൻ്റെ പുറത്തൊരു ആക്ഷൻ എടുക്കാതെ ഇരിക്കുകയായിരുന്നു. കാരണം അവർ പറയുന്നത് ഈ പറയുന്ന order is not binding on them as it is not implemented in with them. So implementation നടത്താത്തത് ആ, ഒരിക്കലും ഗവൺമെൻറ്റിൻ്റെ പ്രശ്നമല്ല, അത് ശരിക്കും പറഞ്ഞാൽ എഫ് എ സി ടിയുടെ പ്രശ്നം തന്നെയായിരുന്നു. ആ ആസ്പെക്റ്റാണ് actually T K C Vaduthala sir take up ചെയ്തത്. അദ്ദേഹം പറഞ്ഞു അതാണ് റൂളുണ്ടെങ്കിൽ ആ റൂള് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് അവരുടെ ബോർഡിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ബോർഡ് അത് ചെയ്യാതിരുന്നതുകൊണ്ട് ഒരു ആ, പാവപ്പെട്ട ഒരു കാൻഡിഡേറ്റിനെ, പാവപ്പെട്ട ഒരു എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരു കാൻഡിഡേറ്റിനെ ആയിട്ട് പ്രത്യേകിച്ചും ഒരു കാരണവശാലും ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ള ഒരു ആസ്പെക്റ്റിൽ വെച്ചിട്ട് അദ്ദേഹം ആ, ഈ കാര്യം എഫ് എ സി ടിയിലെ ചെയർമാൻ, അന്ന് ശ്രീ എൻ ബി ചന്ദ്രനായിരുന്നു ചെയർമാൻ, അദ്ദേഹവുമായി ടേക്കപ്പ് ചെയ്തു. ആദ്യം അദ്ദേഹം ഒരു ലെറ്റർ കൊടുത്തു. ആ ലെറ്ററിന് വ്യക്തമായ ഒരു മറുപടി നൽകിയില്ല. പകരം ഒരു വിഷവാഷി കൈൻഡ് ഓഫ് ലെറ്ററാണ് പകരം ഇഷ്യൂ ചെയ്തത്. അദ്ദേഹം നേരെ ചെയർമാൻ ഒരു അപ്പോയിൻമെൻറ്റ് വാങ്ങി അവിടെ ചെന്നു. അവിടെ ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് ഒരു എം പി എന്നുള്ള നിലയിലാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഒരു എം പി എന്നുള്ള നിലയിൽ ഇത് ഞാൻ ഈ ആവശ്യപ്പെട്ടത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഇത് ചെയ്തില്ല എന്നുള്ളത് അദ്ദേഹത്തെ ഇത് കൊടുക്കാതിരിക്കാൻ ഒരു കാരണവശാലും ഒരു റീസണായിട്ട് നിങ്ങൾക്ക് കാണിക്കാനാവില്ല. അതുകൊണ്ട് ഇതിൽ ആക്ഷൻ എടുത്തിട്ടില്ല എങ്കിൽ ഇതൊരു വയലേഷൻ ഓഫ് ഒരു എം പിയുടെ പവേഴ്സിൻ്റെ വയലേഷൻ അല്ല, എം പിയുടെ റൈറ്റ്സിനുള്ള അത് ആ വയലേഷനായിട്ട് കണക്കാക്കും. അതിനനുസരിച്ചുള്ള ആക്ഷൻ നിങ്ങൾക്ക് എടുക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ എൻ പി ചന്ദ്രനോട് അദ്ദേഹം കയർത്ത് സംസാരിക്കേണ്ട ഒരവസ്ഥ വരെ എത്തിയിരുന്നു. അങ്ങനെയാണ് അടുത്ത ഇമ്മീഡിയറ്റ് ബോർഡ് മീറ്റിങ്ങിൽ ഇത് പുതിയ ഇനിയുള്ള ആളുകൾക്കായിട്ട് പ്രോസ്പെക്റ്റീവായിട്ട് ആലോചിക്കുകയും ചെയ്തു. അതാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രോസ്പെക്റ്റീവായിട്ടേ അത് അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്തുള്ളൂ. പക്ഷേ എനിക്കത് ടി കെ സി വടുതല സാറിൻ്റെ കർശനമായ നിർദ്ദേശത്തെ തുടർന്ന് എനിക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ പെർമിഷനിൽ കിട്ടുക ചെയ്തത്. ഇതായിരുന്നു അദ്ദേഹത്തുമായിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഇൻട്രാക്ഷൻ. കുറേ നാളുകളോളം ആ ബന്ധം തുടർന്നു. അദ്ദേഹം അതിനിടയ്ക്ക് പരീക്ഷണനായി, അസുഖം ബാധിച്ച് പരീക്ഷണനായി. ഞാനിപ്പോഴും ഓർക്കുന്നു, എൻ്റെ വിവാഹത്തിന് ക്ഷണിക്കാൻ ഞാൻ ചെന്നു. അദ്ദേഹം കിടക്കയിലാണ്, ഹോസ്പിറ്റലിലാണ്. അവിടെ ചെന്ന് അദ്ദേഹത്തെ കണ്ടു. അതിനുശേഷം വിവാഹം കഴിഞ്ഞ് എൻ്റെ ഭാര്യയുമായിട്ടൊത്ത് അദ്ദേഹത്തെ ചെന്ന് കാണാൻ പറഞ്ഞിരുന്നു. ഞാനും വൈഫും അദ്ദേഹത്തെ ചെന്ന് കാണുമ്പോൾ അദ്ദേഹം തീരെ അവശനായിരുന്നു. അദ്ദേഹത്തെ കണ്ടു. ഞങ്ങൾക്ക് അദ്ദേഹം രണ്ടുപേർക്കും ഞങ്ങൾക്ക് അനുഗ്രഹം നൽകി അദ്ദേഹം. ഇതാണ് എൻ്റെ T K C വടുതലായിട്ടുള്ള അനുഭവം. അദ്ദേഹത്തിൻ്റെ വാത്സല്യവും സ്നേഹവും എനിക്ക് ഒത്തിരി അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ പ്രണാമം അർപ്പിക്കുന്നു.